J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. ഈ ആഴ്ചത്തെ തൊഴിൽ വാർത്തയിൽ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും അല്ലേ? കേന്ദ്ര സർവീസിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഒൻപത് ഒഴിവ് എസ് എസ് സിയുടെ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. L D C ഉൾപ്പെടെയാണ് രണ്ടായിരത്തി നാൽപ്പത്തി ഒൻപത് ഒഴിവ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് യോഗ്യതയായിട്ട് പത്താം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ്, ബിരുദം ഇങ്ങനെയാണ് യോഗ്യതയായിട്ട് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു പ്രത്യേകതയുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഇതിൻ്റെ അകത്ത് വിധവകൾക്കും അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്കൊക്കെ തന്നെ അവരുടേതായ വയസ്സിളവ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പലരും അറിയാൻ വയസ്സിളവിനെ സംബന്ധിച്ച് ശ്രദ്ധിക്കാറില്ല എന്ന് മാത്രമല്ല, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ അങ്ങനെ നോക്കി ആരും പ്രത്യേകമായിട്ട് നോക്കി അപേക്ഷിക്കാറുമില്ല. P S C പോലുള്ള വിജ്ഞാപനങ്ങളിൽ എല്ലാവരും ശ്രദ്ധിക്കുന്ന പോലെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ വിജ്ഞാപനങ്ങൾ ശ്രദ്ധിക്കുകയോ അതിനു വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കുകയോ ചെയ്യാ ചെയ്യാറ് പല ഉദ്യോഗാർത്ഥികളും ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ധാരാളം ഒഴിവുകളുണ്ട്. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഈ P S C പോലെ തന്നെ ജോലി കിട്ടാൻ വളരെയധികം എളുപ്പമുള്ള ഒന്നാണ് സ്റ്റാ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ പരീക്ഷ എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് തയ്യാറെടുത്താൽ യാതൊരുവിധ സിലബസിലൊക്കെ ആണെങ്കിൽ തന്നെ യാതൊരുവിധ വ്യത്യാസമൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് പഠിച്ചാൽ വളരെ എളുപ്പത്തിൽ ജോലി കരസ്ഥമാക്കാൻ സാധിക്കുന്ന ഒന്നാണ് കേന്ദ്ര സർവീസ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഉദ്യോഗാർത്ഥികൾ തയ്യാറെടുക്കുകയും അതിനുവേണ്ടിയുള്ള സിലബസും കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഇതിൻ്റെ എസ് എസ് സിയുടെ സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ ധാരാളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ P S C മാത്രം നോക്കാതെ കേന്ദ്ര സർവീസിലുള്ള ഇങ്ങനെയുള്ള വിജ്ഞാപനങ്ങൾക്കെല്ലാം തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അതിനെ സംബന്ധിച്ച് വയസ്സിളവിനെ സംബന്ധിച്ച് എല്ലാ ഞാൻ പ്രത്യേകമായിട്ട് ഏജ് ഓവർ ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി കൂടുതൽ ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ വിധവകൾ, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരെ, വിമുക്ത ഭടന്മാരൊക്കെ തന്നെ ധാരാളം ആൾക്കാർ എന്നെ വിളിക്കാറുണ്ട്, ഉദ്യോഗാർത്ഥികൾ വിളിക്കാറുണ്ട്. അവർക്കൊക്കെ തന്നെ അവസരങ്ങൾ വരുമ്പോൾ ഇപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ധാരാളം ഉദ്യോഗാർത്ഥികൾ ഈ വിധവകളുമായിട്ട് വിവാഹബന്ധം ഏർപ്പെടുത്തിയവരും അതോ അല്ലെങ്കിൽ വിധവകളായിട്ട് പലതരത്തിലുള്ള വിധവകളും അതുപോലെ ഭിന്നശേഷിക്കാരൊക്കെ തന്നെ ധാരാളം ഉദ്യോഗാർത്ഥികൾ എന്നെ വിളിച്ചു, സാറേ ഞങ്ങൾക്ക് പ്രത്യേക വയസ്സിളവുണ്ടോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റിയ പ്രത്യേക തസ്തികകളുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ധാരാളം ഉദ്യോഗാർത്ഥികൾ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഇപ്പോൾ ഇതുപോലെ കേന്ദ്ര സർവീസിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഒമ്പത് ഒഴിവ് വന്നിട്ടുണ്ട്. അവർ അതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റിയ ധാരാളം അവസരങ്ങൾ വിധവകൾക്കും ഭിന്നശേഷിക്കാർക്കും വിമുക്ത ഭടന്മാർക്കും ഒക്കെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ അവർക്ക് അവരുടേതായ വയസ്സിളവിനോടൊപ്പം തന്നെ S C S T O B സിക്കാർക്ക് പ്രത്യേകമായ വയസ്സിളവുമുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നും നോക്കാം.
ഇപ്പോൾ തസ്തികകളെ സംബന്ധിച്ച് പറഞ്ഞു. LDC ഉൾപ്പെടെയുള്ള യോഗ്യത തിരിച്ച് ഓരോ തസ്തികകളും നമ്മൾ എസ് എസ് സിയുടെ S S C dot G O V dot in എന്ന് പറയുന്ന സൈറ്റിൽ നിങ്ങൾക്ക് ഓരോ തസ്തികകളിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള വിജ്ഞാപനങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ വിവിധ പ്രായപരിധികളാക്കി തിരിച്ചാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കുക. ഉയർന്ന പ്രായപരിധിയിൽ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ചു വർഷത്തെയും ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്ന് വർഷത്തെയും വയസ്സിളവുണ്ട്. ഭിന്നശേഷിക്കാരിലെ ജനറൽ വിഭാഗത്തിന് പത്ത് വർഷം, എസ് സി എസ് ടിക്കാർക്ക് പതിനഞ്ച് വർഷവും ഒ ബി സിക്കാർക്ക് പതിമൂന്ന് വർഷവും എന്നിങ്ങനെ ഇങ്ങനെ വയസ്സിളവ് ലഭിക്കും. അത് വളരെ പ്രത്യേകമായിട്ട് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ വിമുക്ത ഭടന്മാർക്ക് നിയമാനുസൃതമായ വയസ്സിളവുണ്ട്. അതുപോലെ തന്നെ പല ഉദ്യോഗാർത്ഥികളും ചോദിക്കാറുണ്ട്, വിധവകൾക്കും വിവാഹി വിവാഹമോചിതർക്കും മുപ്പത്തഞ്ച് വയസ്സ് വരെയും അതിൽ എസ് സി എസ് ടിക്കാർക്ക് നാൽപ്പത് വയസ്സ് വരെയും അപേക്ഷിക്കാം. പരീക്ഷ യോഗ യോഗ്യത അനുസരിച്ച് പത്താം ക്ലാസ്, ഹയർ സെക്കൻഡറി, ബിരുദം എന്നിങ്ങനെ മൂന്നായാണ് computer അധിഷ്ഠിത പരീക്ഷ നടത്തുക. അതുപോലെ തന്നെ objective type multi multiple choice ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. അപേക്ഷ ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വിശദ വിവരങ്ങൾക്കും അപേക്ഷ അപേക്ഷിക്കുന്നതിനൊക്കെ W W dot S S C dot G O V dot in സന്ദർശിക്കുക. അപേക്ഷിച്ച ശേഷം പ്രിന്റ് ഔട്ട് പിന്നീട് ആവശ്യത്തിനായി സൂക്ഷിച്ചു വയ്ക്കണം. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി മാർച്ച് പതിനെട്ടാണ്. അപേക്ഷ തിരുത്തുന്നതിന് മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. തിരുത്തുന്നതിന് ഫീസ് ഫീസ് ഈടാക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വയസ്സിളവിനെ സംബന്ധിച്ച് ഒക്കെ ഈ കാര്യങ്ങളെല്ലാം തന്നെ എല്ലാവരും കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റിയ ധാരാളം അവസരങ്ങൾ കേന്ദ്ര സർവീസിൽ വന്നിട്ടുണ്ട്. എല്ലാവരും ഉചിത ഉടൻ തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഒരിക്കൽ കൂടി എന്നോട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.